വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.
ആഹാ, ടി വി കണ്ടിട്ടാണോ ഭക്ഷണം കഴിക്കുന്നത്? ജാസ, ഇന്നെന്താ ഇത്ര നേരത്തെ ഇവർക്ക് ഭക്ഷണം കൊടുത്തേ?
ഇന്ന് രണ്ടാൾക്കും ഭയങ്കര വിശപ്പ്, അതുകൊണ്ട് നേരത്തെ കൊടുത്തേക്കാന്ന് വെച്ചു.
സാധാരണ കഴിക്കുന്ന സമയമൊന്നും ആയില്ലല്ലോ. എന്ന് നമ്മൾ ഒരുമിച്ചല്ലേ അത്താഴം കഴിക്കല്? ഒരു പത്ത് മിനിറ്റ് ലേറ്റ് ആയെന്ന് വെച്ച് ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല.
ഓ, ഒരു ദിവസം നമ്മൾ ഒറ്റയ്ക്ക് കഴിച്ചെന്ന് വെച്ചാൽ എന്താ അപ്പേ കുഴപ്പം?
ഒരു ദിവസം ഒറ്റയ്ക്ക് കഴിച്ചതല്ല കുഴപ്പം. നിങ്ങൾ ടി വി കണ്ടോണ്ടല്ലേ ഭക്ഷണം കഴിക്കുന്നത്?
ഇതെന്താ ഏട്ടാ ഡ്രസ്സ് മാറാത്തെ?
ഡ്രസ്സ് മാറാലോ. അപ്പൊ ഡ്രസ്സ് പോലും മാറാതെ വന്നിരുന്നത് എന്താണെന്നറിയാമോ? ഇത് നമ്മുടെ ഫാമിലി ടൈമാണ്. ഈ ഒരു സമയം നമ്മൾ മറ്റൊരു കാര്യത്തിനും പോകാൻ പാടില്ല.
ഷോ, ആ സിനിമ കഴിയാറായിരുന്നു.
മക്കളെ, കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രധാനപ്പെട്ട സമയമാണ്. നമ്മുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് പരസ്പരം പറയണ്ടേ?
ഇന്ന് പല വീട്ടിലും ആൾക്കാർ തമ്മിൽ കാണാറ് പോലുമില്ല. ഒരേ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നവരാ.
ശരിയാ. മോൻ്റെ സ്കൂളിലെ വിശേഷങ്ങളും ഫെയ്ത്തുവിൻ്റെ സ്കൂളിലെ വിശേഷങ്ങളും ഒക്കെ അപ്പയും അമ്മയും പിന്നെ എപ്പോഴാ അറിയാ?
ഓ, എൻ്റെ സ്കൂളിൽ ഒരു വിശേഷവും ഇല്ല.
ഇന്ന് നിനക്ക് ഏഴ് പേരുടെ ക്ലാസ് ഉണ്ടായിരുന്നില്ലേ? ഏഴ് പേരുടെ ടീച്ചേഴ്സ് ക്ലാസ്സിൽ വന്നില്ലേ? അവരൊന്നും ഒന്നും മിണ്ടാണ്ടാണോ ക്ലാസ്സിൽ നിന്ന് പോയേ?
ഓ, ഇതൊക്കെയാണോ വിശേഷങ്ങൾ?
ഇന്ന് എൻ്റെ ക്ലാസ്സില് പുതിയ മിസ്സ് വന്നു. മിസ്സ് നമ്മളെ പാട്ട് പഠിപ്പിച്ചു. നല്ല മിസ്സാ.
എനിക്കൊരു കോൾ വരുന്നുണ്ട്. ആരാ വിളിക്കുന്നത് നോട്ടെ.
അപ്പേ, ഇത് നമ്മുടെ ഫാമിലി ടൈം അല്ലേ?
ആ ആ
നമ്മളിപ്പോ സംസാരിക്കണ്ടല്ലേ?
അയ്യോ,
ഇപ്പൊ ഫോൺ എടുത്തോണ്ട് പോകാൻ പാടുണ്ടോ?
ആ
പറയുന്ന കാര്യം എല്ലാവർക്കും ബാധകമാണ്.
നിങ്ങൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ കോളുകളൊന്നും ഇപ്പൊ സ്വീകരിക്കുന്നില്ല.
രാത്രിയെ പകലാക്കുകയും പകലിനെ രാത്രിയാക്കുകയും ചെയ്യുന്ന ജീവിത ശൈലിയുള്ള ഒരു യുഗത്തിലാണ് നാം ജീവിക്കുന്നത്. ശാസ്ത്രവും സാങ്കേതിക വിദ്യകളുമൊക്കെ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങളെ ഏറെ സ്വാധീനിച്ചു കഴിഞ്ഞു. കുഞ്ഞുങ്ങളുടെ ശാരീരികവും മാനസികവും ആത്മീയവും സാമൂഹികവുമായ വളർച്ചയ്ക്ക് മാതാപിതാക്കൾ കുഞ്ഞുങ്ങളോടൊപ്പം സമയം ചെലവഴിക്കുക എന്നുള്ളത് ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. സോഷ്യൽ മീഡിയയുടെ ഈ അതിപ്രസരണത്തിൽ പ്രിയപ്പെട്ടവരെ, എന്താ ഇന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്നത്? മായം കലർന്ന സ്നേഹവും നിലനിൽക്കാത്ത ആനന്ദവും സുരക്ഷിതത്വമില്ലായ്മയും ഒക്കെയല്ലേ? പ്രിയപ്പെട്ട മാതാപിതാക്കൾ, നമുക്കൊന്ന് തിരിച്ചറിയാം. കുഞ്ഞുങ്ങളോടൊപ്പം സമയം ചെലവഴിക്കുമ്പോൾ കഥകൾ പറഞ്ഞും ഒന്നിച്ച് പ്രാർത്ഥിച്ചും ഒന്നിച്ച് ഉണ്ടും ഒന്നിച്ച് ഉറങ്ങിയും അവരോടൊപ്പം സമയം ചെലവഴിക്കുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്നത് മായം കലരാത്ത സ്നേഹവും നിലനിൽക്കുന്ന ആനന്ദവും ഒരു സുരക്ഷിതത്വവും തന്നെയാണ്. അതിനാൽ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളോടൊപ്പം, കുഞ്ഞുങ്ങൾ മാതാപിതാക്കളോടൊപ്പം സമയം ചെലവഴിക്കാൻ കഴിയട്ടെ. ഈശോ അനുഗ്രഹിക്കട്ടെ.
വീട് ഫെയ്ത്തുവിന്റെ വീട്. അപ്പനും അമ്മയും മക്കളും ചേർന്നൊരു സ്വർഗം പണിതിടുമ്പോ കൂടെ കൂടുന്നു സ്കൂളും പള്ളിയും നാടും നാട്ടുകാരും. കുസൃതികളുണരും കളിചിരിയായി വളർന്നിടുവിൻ ഉള്ളിൽ സ്നേഹമുള്ളവരായി എന്നും ദൈവ പൈതങ്ങളായി. വീട് ഫെയ്ത്തുവിന്റെ വീട്, വീട് ഫെയ്ത്തുവിന്റെ വീട്.